ഹരി ഓം. ദശകം 25.ശ്ലോകം 10. ഏവം നാടിതരൗദ്രചേഷ്ടിത വിഭോ സീതാപനീയാഭിധ ശ്രുത്യന്തസ്ഫുടഗീത സർവമഹിമന്നത്യന്തശുദ്ധാകൃതേ തത്താദൃങ്നിഖിലോത്തരം പുനരഹോ കസ്ത്വാം പരോ ലംഘയേത് പ്രഹ്ലാദപ്രിയ ഹേ മരുത്പുരപതേ സർവാമയാത് പാഹി മാം. പ്രഹ്ലാദപ്രിയ ഹേ മരുത്പുരപതേ സർവാമയാത് പാഹി മാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം നോക്കാം. ഏവം നാടിത രൗദ്ര ചേഷ്ടിത വിഭോ സീതാപനീയ ആഭിധ ശ്രുത്യന്ത സ്ഫുട ഗീത സർവ മഹിമൻ അത്യന്ത ശുദ്ധ ആകൃതേ. ഏവം നാടിത രൗദ്രചേഷ്ടിത വിഭോ സീതാപനീയാഭിധ ശ്രുത്യന്ത സ്ഫുടഗീത സർവമഹിമന്നത്യന്തശുദ്ധാകൃതേ. സർവമഹിമൻ അത്യന്ത, മഹിമൻ ഇൻ പിന്നെ അത് കഴിഞ്ഞ് അത്യന്ത, അത് രണ്ടും കൂടെ ചേരുമ്പം സർവമഹിമന്നത്യന്ത ശ്രുത്യന്ത സ്ഫുടഗീത സർവമഹിമന്നത്യന്ത ശുദ്ധാകൃതേ ശുദ്ധ ആകൃതേ ശുദ്ധാകൃതേ തത്താദൃക് നിഖില ഉത്തരം തത്താദൃങ് നിഖിലോത്തരം തത്താദൃങ് നിഖിലോത്തരം പിരിക്കുമ്പോൾ തത്താദൃക് നിഖില ഉത്തരം ഒരുമിച്ച് പറയുമ്പം തത്താദൃങ് നിഖിലോത്തരം പുനഃ അഹോ പുനരഹോ കഹ ത്വാം കസ്ത്വാം പരഹ ലംഘയേത് പരോ ലംഘയേത്. തത്താദൃങ് നിഖിലോത്തരം പുനരഹോ കസ്ത്വാം പരോ ലംഘയേത്. പ്രഹ്ലാദ പ്രിയ ഹേ മരുത്പുരപതേ മരുത്പുരപതേ സർവ ആമയാത് പാഹിമാം. പ്രഹ്ലാദ പ്രിയ ഹേ മരുത്പുരപതേ സർവാമയാത് പാഹിമാം. ഏവം നാടിതരൗദ്രചേഷ്ടിത വിഭോ സീതാപനീയാഭിധശ്രുത്യന്തസ്ഫുടഗീത സർവമഹിമൻ അത്യന്തശുദ്ധാകൃതേ തത്താദൃങ്നിഖിലോത്തരം പുനരഹോ കസ്ത്വാം പരോ ലംഘയേത് പ്രഹ്ലാദപ്രിയ ഹേ മരുത്പുരപതേ സർവാമയാത് പാഹി മാം. പ്രഹ്ലാദപ്രിയ ഹേ മരുത്പുരപതേ സർവാമയാത് പാഹി മാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ശ്ലോകം 10-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പം ശ്ലോകം 9-ൽ എന്ത് പറഞ്ഞു നിർത്തിയത്? ഭയങ്കരമായിട്ട് കോപിച്ച അമറി ഇങ്ങനെ ഭയങ്കര കോപാകുലനായിട്ട് നിൽക്കുന്ന ആ നൃസിംഹമൂർത്തിയുടെ അടുത്തേക്ക് പോകുവാനായിട്ട് എല്ലാവരും ഭയപ്പെട്ടു. അപ്പോൾ ബ്രഹ്മാവിന്റെ ആജ്ഞ അനുസരിച്ച് പ്രഹ്ലാദൻ എന്ന ബാലൻ തന്നെ വേണ്ടി വന്നു ആ നൃസിംഹമൂർത്തിയായ ഭഗവാന്റെ ദേഷ്യം ശമിപ്പിക്കാനായിട്ട്. ആ കുട്ടി ഉറക്ക സ്തുതികൾ പാടി വാഴ്ത്തി, എന്നിട്ട് അവനെ ആശ്ലേഷിച്ചു, അവന് വരമരുളി, അതുപോലെ ലോകത്തെ അനുഗ്രഹിക്കുകയും ചെയ്തു. ലോകത്തിന് വേണ്ടിയിട്ട് അനുഗ്രഹത്തെയും അരുളി എന്ന് പറഞ്ഞു. അപ്പം 10-ാം ശ്ലോകത്തിൽ ഏവം നാടിത രൗദ്രചേഷ്ടിത, അപ്പോൾ ഇപ്രകാരമൊക്കെയുള്ള ആ രൗദ്രമായ അല്ലെങ്കിൽ ഭയാനകമായ ഒരു വ്യാപാരത്തെ നടിച്ചു കാട്ടിയ, അപ്പോൾ ഭഗവാൻ ഇതെല്ലാം നടിച്ചു കാട്ടിയതാണ്. ശരിക്കും ഭഗവാൻ അങ്ങനെയാണോ? അല്ല. അതാണ് പറയുന്നത് ഏവം നാടിത രൗദ്രചേഷ്ടിത, പ്രകാരം രൗദ്രമായ ഭയാനകമായ ഒരു വ്യാപാരത്തെ നടിച്ചു കാട്ടിയ അത്യന്ത ശുദ്ധാകൃതേ, എന്നാൽ വാസ്തവത്തിൽ എങ്ങനെയാണ്? ഏറ്റവും ശുദ്ധമായ ആകാരത്തോടു കൂടിയ സീതാപനീയാഭിത ശ്രുത്യന്ത സ്ഫുടഗീത സർവമഹിമൻ വിഭോ, സ്പഷ്ടമായി ആ എങ്ങനെ ശ്രീതാപനീയാഭിത ശ്രുത്യന്ത സ്ഫുടഗീത സർവമഹിമൻ വിഭോ, ആ നൃസിംഹതാപനീയം എന്ന ഉപനിഷത്തിൽ സ്പഷ്ടമായിട്ട് പാടി പുകഴ്ത്തിയിട്ടുള്ള സകല മാഹാത്മ്യങ്ങളോടും കൂടിയ സർവവ്യാപിൻ ഭഗവാനേ. എവിടെയാണ് ഭഗവാനെക്കുറിച്ച് പുകഴ്ത്തി പാടിയിട്ടുള്ളത്? സീതാപനീയാഭിത ശ്രുത്യന്തസ്ഫുടഗീത സർവമഹിമൻ വിഭോ. ഇത് നൃസിംഹതാപനീയം എന്ന ഉപനിഷത്തിൽ ഇതിനെക്കുറിച്ച് സ്പഷ്ടമായിട്ട് പാടി പുകഴ്ത്തിയിട്ടുള്ള സകല മാഹാത്മ്യങ്ങളോടും കൂടി, അതിനകത്ത് പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ആ മാഹാത്മ്യങ്ങളോട് കൂടിയ അല്ലയോ സർവവ്യാപിൻ, അല്ലയോ ഭഗവാനെ, തത്താദൃങ് നിഖിലോത്തരം ത്വാം പുനഃ പരഃ കഹ ലംഘയേത് അഹോ. തത്താദൃങ് നിഖിലോത്തരം, തത്താദൃക്കം എന്ന് വെച്ചാൽ ഇതിനോ ഈ അപ്രകാരമുള്ളവൻ, തത്ത് ആദൃക്ക് അപ്രകാരമുള്ളവനായിട്ടുള്ള എന്ന് വെച്ചാൽ അതിൽ പാടിൽ പുകഴ്ത്തിയിരിക്കുന്ന പ്രകാരം ഉള്ള സർവോത്കൃഷ്ടമായ അങ്ങേയാകട്ടെ മറ്റ് ആർ കടന്ന് ആക്രമിക്കും? ആരെക്കൊണ്ട് കടന്ന് ആക്രമിക്കാൻ സാധിക്കും? ആരെക്കൊണ്ടും കടന്നാക്രമിക്കാൻ സാധ്യമല്ല എന്നർത്ഥം. അപ്പം തത്താദൃങ് നിഖിലോത്തരം ത്വാം പുനഃ പരഹ കഹ ലംഘയേത് അഹോ, ആ അപ്രകാരമുള്ളവനായിട്ടുള്ള ആ സർവോത്കൃഷ്ടനുമായ അങ്ങേയാകട്ടെ മറ്റ് ആർക്ക് കടന്നാക്രമിക്കും? ആര് കടന്നാക്രമിക്കും? ആശ്ചര്യം, അഹോ ആശ്ചര്യം. ഹേ പ്രഹ്ലാദപ്രിയ മരുത്പുരപതേ മാം സർവാമയാത് പാഹി. അല്ലയോ പ്രഹ്ലാദപ്രിയനായ ഗുരുവായൂരപ്പ, ഈ ഉള്ളവനെ സകല രോഗങ്ങളിൽ നിന്നും കാത്തരുളുമാറാകണമേ. ഹേ പ്രഹ്ലാദപ്രിയ മരുത്പുരപതേ മാം സർവാമയാത് പാഹി. ഭട്ടതിരിപ്പാട് പറയുന്നു, അങ്ങനെയുള്ള അല്ലയോ പ്രഹ്ലാദപ്രിയ, പ്രഹ്ലാദനോട് ഏറ്റവും പ്രിയമുള്ളവനായ ഗുരുവായൂരപ്പ, ഈ ഉള്ളവനെ സകല രോഗങ്ങളിൽ നിന്നും കാത്തരുളുമാറാകണമേ. അപ്പോൾ ഭഗവാൻ ഈ ദുഷ്ടനിഗ്രഹത്തിനായിട്ട് ഇവിടെ ആ രൗദ്രചേഷ്ടിതം നടിക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ശരിക്കും വസ്തുത എന്തെന്ന് വെച്ചാൽ നരസിംഹമൂർത്തി അത്യന്ത ശുദ്ധാകൃതി തന്നെ. ആ വക ആ മാഹാത്മ്യങ്ങളെല്ലാം ഏതിലാണ് പറഞ്ഞിരിക്കുന്നത്? നൃസിംഹതാപനീയത്തിൽ സ്പഷ്ടമായിട്ട് ഗാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. തത്താദൃക് എന്ന് പറഞ്ഞാൽ അപ്രകാരമുള്ളവൻ, സഹ അവൻ മാത്രം, ആ ഭഗവാൻ മാത്രമായിട്ടുള്ളവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. പ്രഹ്ലാദപ്രിയൻ എന്ന് പറഞ്ഞാൽ പ്രഹ്ലാദനാകുന്ന പ്രിയനോട് കൂടിയവൻ, തനിക്ക് പ്രിയനായിട്ടുള്ളവരിൽ വെച്ച് ഏറ്റവും പ്രഥമ ഗണനീയൻ, ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളവൻ പ്രഹ്ലാദനാകുന്നു എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ ആ പ്രഹ്ലാദൻ എന്താ ചെയ്യുന്നത്? നാനാ പലതരത്തിലുള്ള പീഡനങ്ങളിൽ നിന്നും ആ പ്രഹ്ലാദനെ നിശേഷം രക്ഷിച്ച ആ ഭഗവാൻ എൻ്റെ രോഗത്തിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ സാധിക്കണമല്ലോ, സാധിക്കുമല്ലോ, വളരെ ഈസിയായിട്ട് സാധിക്കുമല്ലോ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, ഇപ്രകാരം ആ രൗദ്രചേഷ്ടകൾ അഭിനയിച്ച ഭഗവാനെ ശീതാപനീയം എന്ന ഉപനിഷത്തിനാൽ പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്ന അനന്ത ആ മഹിമാവോടും അത്യന്തം അശുദ്ധമായ ആകൃതിയോടും കൂടിയിരിക്കുന്ന മഹാവിഷ്ണു മറ്റൊന്നിനോടും ഉപമിക്കുവാൻ പാടില്ലാത്തതിനാൽ എല്ലാ വസ്തുക്കളിൽ നിന്നും ആ ഉത്കൃഷ്ടമായി വർത്തിക്കുന്ന അങ്ങയെ, അങ്ങയുടെ ആ സ്വരൂപിയായ പാർഷദനായി കഴിഞ്ഞ ജന്മത്തിൽ വർത്തിച്ചവനായ ഹിരണ്യകശിപു അല്ലാതെ മറ്റാരെങ്കിലും അതിക്രമിക്കുവാൻ തയ്യാറാകുമോ? ഇപ്പം അവിടെ അതിക്രമിക്കാൻ തയ്യാറായതെന്തുകൊണ്ടാണ്? സാധാരണ ജനങ്ങളാണെങ്കിൽ അതിക്രമിക്കാൻ തയ്യാറാവത്തില്ല. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ ഭഗവാന്റെ പാർഷദനായിരുന്നു, വിജയനും ജയവിജയന്മാരായിരുന്നു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നുവല്ലോ. അപ്പോൾ അങ്ങനെ പാർഷദനായി കഴിഞ്ഞ ജന്മത്തിൽ ആ വർത്തിച്ചവൻ ഭക്തിയുള്ളവനാണ്. അപ്പം അങ്ങനെയുള്ള ഹിരണ്യകശിപു ഈ ജന്മത്തിൽ അസുരനായിട്ട് ജനിക്കണം എന്ന്, അതും ഭഗവാന്റെ ഇച്ഛ തന്നെയാണത്. ഭഗവാന്റെ ഇച്ഛയല്ലാതെ ഒന്നും നടക്കത്തില്ലല്ലോ. അങ്ങനെയുള്ളൊരു വ്യക്തിക്കല്ലാതെ മറ്റാരെങ്കിലും ഭഗവാനെ ആക്രമിക്കുവാൻ തയ്യാറാകുമോ? ഇല്ല. അങ്ങനെയൊക്കെയുള്ള പ്രഹ്ലാദപ്രിയനായ ഗുരുവായൂരപ്പ എന്നെ സർവവിധ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ.
ഏവം നാടിതരൗദ്രചേഷ്ടിത വിഭോ സീതാപനീയാഭിധശ്രുത്യന്തസ്ഫുടഗീത സർവമഹിമന്നത്യന്ത ശുദ്ധാകൃതേ തത്താദൃങ്നിഖിലോത്തരം പുനരഹോ കസ്ത്വാം പരോ ലംഘയേത്. പ്രഹ്ലാദപ്രിയ ഹേ മരുത്പുരപദേ സർവാമയാത് പാഹി മാം. പ്രഹ്ലാദപ്രിയ ഹേ മരുത്പുരപദേ സർവാമയാത് പാഹി മാം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.